ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ഇന്നിൻ്റെ സുവിശേഷത്തിലൂടെ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 27-30 ഈശോ നമ്മളോട് സംസാരിക്കുന്നു. അവിടെ നിന്നാണ് യഥാർത്ഥ ഇടയൻ, ആടുകളുടെ ഉടമസ്ഥൻ. ആടുകൾ അവിടുത്തെ സ്വരം കേൾക്കുകയും അവ അവിടുത്തെ അനുധാവനം ചെയ്യുകയും ചെയ്യുന്നുവെന്ന്. ഇസ്രയേലിൻ്റെ പഴയ ചരിത്രം പരിശോധിക്കുമ്പോൾ മുദ്രകുത്തപ്പെട്ട ആടുകളുടെ ഉടമകൾ, ആട്ടിടയന്മാർ എപ്പോഴും തന്നെയും ആടുകളുടെ മേൽ ശ്രദ്ധയുണ്ടായിരുന്നു. ആകയാൽ ഇടയന്മാർക്ക് ആടുകളെ സ്വന്തമാക്കുന്നതിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. യേശു പറയുകയാണ്, വിശ്വസ്തയോടുകൂടെയാണ് പിതാവായ ദൈവം ഈ ആടുകളെ നമ്മളെ അവിടുത്തെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്ന്. ആകയാൽ ഒരാട് പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധയുള്ള യേശുവാണ് നമ്മുടെ നല്ല ഇടയൻ. ആ യേശു ഇന്ന് ഇടയനായി മാറിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ ആ ഇടയൻ്റെ വഴികളിലൂടെ നമുക്ക് ശ്രദ്ധയോടെ നമുക്ക് നടന്നു നീങ്ങാം. സ്വച്ഛന്തമായി വിഹരിക്കുന്ന ആടുകളെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അവയുടെ സ്വരം, അവ എപ്പോഴും ഇടയൻ്റെ സ്വരത്തിനായി കാതോർക്കുകയും ചെയ്യുന്നു. നമുക്കിപ്രകാരം സൂക്ഷ്മദൃഷ്ടിയോടെ സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ യേശുവാകുന്ന ഇടയൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് അവിടുത്തെ അനുധാവനം ചെയ്യാം. പ്രത്യേകിച്ച് നല്ല ഇടയനായി പരിശുദ്ധ പിതാവ് ലയോ 14 മാർപ്പാപ്പയെ നമുക്ക് ലഭിച്ചിരിക്കുന്നതിനാൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ചയാണ് തിരുസഭയോടൊത്ത് അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിക്കുന്ന ലിയോ 14 മാർപ്പാപ്പയ്ക്ക് വേണ്ടി കൂടെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ യാത്ര തുടരാം. ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നാം മാറണം. ഇടയൻ്റെ സ്നേഹം ലഭിച്ചിടുവാനായി കുഞ്ഞാടായി നീ മാറണം.